شكرا يا ربي، شكرا.
ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനമുള്ള സ്നേഹം നിറഞ്ഞ അൽ മിസ്ബാഹ് ദീനി ഗ്രൂപ്പിലെ സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തുന്നത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വിരലിൽ പുരട്ടുന്ന മഷി അവയവത്തിൽ ഉണ്ടായാൽ വുളൂഅ് ശരിയാകുമോ, ഫറളായ കുളി ശരിയാകുമോ എന്ന ചർച്ച. കിതാബ് അവലംബമാക്കിക്കൊണ്ടാണ് നമ്മുടെ ചർച്ച, ഈ വിശദീകരണം. ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫതുഹുൽ മുഈനിൽ, ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ തുഹ്ഫത്തുൽ മുഹ്താജിൽ, ബഹുമാനപ്പെട്ട ഇമാം സയ്യിദ് ബക്കരി റളിയല്ലാഹു അൻഹു ഇയാനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങള് ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, ഇജ്മാ, മഹത്തുക്കളും മഹാന്മാരുമായ ഇമാമിങ്ങള് വുളൂഇന്റെ ഫറളുകള്, ഷർത്തുകള്, കുളിയുടെ ഫറളുകള്, ഷർത്തുകള് വിശദീകരിച്ചിട്ടുണ്ട്. വുളൂഇന്റെ ഫറളുകള് ആറും ഷർത്തുകള് അഞ്ചും, കുളിയുടെ ഫറളുകള് രണ്ട്, ഷർത്തുകള് വുളൂഇന്റെ അതേ ഷർത്തുകൾ, അഞ്ച് ഷർത്തുകൾ. അതിൽ നാലാമത്തേത് വറാബിഉഹാ, വുളൂഇന്റെ ഷർത്തുകളിൽ നാലാമത്തേത് അല്ലായക്കൂന ഉണ്ടാവാതിരിക്കണം, അലൽ ഉളുവി അവയവത്തിന്റെ മേൽ ഹായിലുൻ മറ, കനൂറത്തിൻ ചുണ്ണാമ്പ് പോലെ, വ ശമഇൻ മെയ്ഗ് പോലെ, വ ദുഹ്നിൻ ജാമിദിൻ ഉറച്ച എണ്ണ, വ ഐനി ഹിബിരിൻ മഷിയുടെ കട്ടി തടി, വ ഹിന്നാഇൻ മൈലാഞ്ചിയുടെ തടി ഐന്, ബിഖിലാഫി അസരി ഹിബിരിൻ എന്നാൽ മഷിയുടെ അടയാളം, വ ഹിന്നാഇൻ മൈലാഞ്ചിയുടെ അടയാളം, ഫഇന്നഹു ലാ യളുറു തീർച്ചയായും ആ അടയാളം അസർ വുളൂഇനോ കുളിക്കോ ബുദ്ധിമുട്ടാക്കുകയില്ല. വൽ മുറാദു ബിൽ അസരി, അസർ അടയാളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുജറദുൽ ലൗനി തനിച്ച നിറമാണ്. ബി ഹൈസു ലാ യുതഹസ്സലു ബിൽ ഹത്തി മസലൻ മിൻഹു ശൈഉൻ, അതിൽ ചുരണ്ടിയാൽ വേറിട്ട് വരുന്ന തടി ഇല്ല. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വിരലിൽ പുരട്ടുന്ന മഷി അവയവത്തിൽ വെള്ളം ചേരലിനെ തടയുന്ന മറ അല്ല, അതൊരു കറ ആണ്. കറ. കാരണം അതിൽ ചുരണ്ടിയാൽ വേറിട്ട് വരുന്ന തടിയില്ല, അതൊരു തരം ആസിഡ് പോലെയുള്ള സാധനമാണ്. നമുക്കറിയാം, വോട്ടിംഗ് മഷിയിലെ പ്രധാന ഘടകം സിൽവർ നൈട്രേറ്റ് ആണ്. അടയാളം നീണ്ടു നിൽക്കാൻ ആ മഷിയിൽ പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ സിൽവർ നൈട്രേറ്റ് ചേർക്കുന്നുണ്ട്. ഈ സിൽവർ നൈട്രേറ്റ് സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യത്തിൽ നഖത്തിലും ത്വക്കിലും ഉണങ്ങിപ്പിടിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ അടയാളം രണ്ടാഴ്ച മുതൽ നാലാഴ്ച വരെ മായാതെ നിൽക്കും. വോട്ടിംഗ് മഷിക്ക് സാധാരണയായി വയലറ്റ് നിറമാണ്. എന്നാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ കറുപ്പോ തവിട്ട് നിറമോ ആയിട്ടത് മാറും. പറഞ്ഞു വരുന്നത് വോട്ടിംഗ് മഷിയിലെ acid silver nitrate, nitric acid, അതിൻ്റെ രാസസൂത്രം തന്മാത്രാവാക്യം കെമിസ്ട്രിയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, A G N O three ആണ്. ഇത് പറയാൻ കാരണം ഒരു തരം ആസിഡ് പോലെയുള്ള സാധനമാണ് എന്ന് പറയുമ്പോൾ അതേത് ആസിഡാണ്, അതിൻ്റെ അവസ്ഥ നിറമാണോ അടയാളമാണോ അല്ല തടിയാണോ എന്ന് സൂചിപ്പിക്കാനാണ്. അപ്പൊ വോട്ടിംഗ് മഷീനിലെ ഈ ആസിഡ്, ആ അടയാളം വിരലിൽ ഉള്ളതോടുകൂടി വുളൂഉം കുളിയും ശരിയാകുന്നതാണ്. പല ആളുകളും പല രീതിയിലും അഭിപ്രായം പറയാറുണ്ട്. വസ്വാസ് പലർക്കും സംഭവിക്കാറുണ്ട്. ധാരണകൾ പലതും ഉണ്ടാവാറുണ്ട്. അതെല്ലാം ക്ലിയറാക്കാൻ വേണ്ടിയാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്.
ഹായിലുൻ മറ എന്ന് പറഞ്ഞാൽ ജിർമുൻ കസീഫുൻ യംനഉ വുസൂലൽ മാഇലിൽ ബശറത്തി, തൊലിയിലേക്ക് വെള്ളം ചേരലിനെ തടയുന്ന കട്ടിയുള്ള ഒരു തടി എന്നാണ്. ആ ജിർമുൻ കസീഫ് വോട്ടിന്റെ മഷിയിൽ ഇല്ല, അസർ അടയാളം മാത്രമാണ്. അതിൽ ചുരണ്ടിയാൽ വേറിട്ട് വരുന്ന തടിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഷി, ആ അടയാളം നമ്മുടെ വിരലിൽ എത്ര ദിവസമുണ്ടെങ്കിലും വുളൂ ചെയ്യുന്നത് കൊണ്ടോ ഫർളായ കുളി കുളിക്കുന്നത് കൊണ്ടോ യാതൊരു പ്രശ്നവുമില്ല. അത് സ്വഹീഹാകും. ആ വുളൂ ശരിയാണ്, ഫർളായ കുളി ശരിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.